അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നൊരു ഡേ ഇൻ my life ആണ് കേട്ടോ. ഞാൻ കുറച്ച് ദിവസം മുമ്പ് എടുത്തൊരു വീഡിയോ ആണ്. ഇപ്പം പാചകമൊക്കെ രാത്രിയിലായതുകൊണ്ട് രാവിലെ കിതച്ചോടി വന്ന് അടുക്കളയിലോട്ട് കയറേണ്ട ഒരു ആവശ്യം വരുന്നില്ല. രാവിലെ സമാധാനത്തിൽ അതൊക്കെ ചൂടാക്കി അച്ഛന് കൊടുത്തു വിടുക, അത്ര തന്നെയുള്ളൂ. അതുകൊണ്ട് തന്നെ രാവിലെ ഭയങ്കര ധൃതിയൊന്നുമില്ല കേട്ടോ. കുറച്ച് സമാധാനത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാനും പറ്റും. എനിക്ക് എന്റേതായിട്ടുള്ള കാര്യങ്ങൾ നോക്കാനും പറ്റുന്നുണ്ട്. ഇങ്ങനെ ചെയ്തു വന്നപ്പോഴത്തേന് ഞാൻ രാത്രിയിൽ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാരണമുണ്ട്. ഇപ്പം അപ്പുമോൻ ഒരുപാട് ലേറ്റായിട്ടാണ് രാത്രി കിടക്കാറ്. എന്നിട്ട് രാവിലെ എണീറ്റ് പെട്ടെന്ന് ചാടി എണീറ്റ് ജോലി ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് ഇത്തിരി ടാസ്ക്കാണ്. ഇപ്പം ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു 12 മണി ആ ഒരു സമയത്ത് ഞാനിവിടെ കുക്ക് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പുമോൻ ആ സമയത്ത് ഇവിടെ കളിക്കും. എന്നിട്ട് ഞങ്ങൾ ഉറങ്ങുമ്പോഴത്തേന് ഏതാണ്ട് 2 മണിയാവും. പിന്നെ സമാധാനത്തിൽ ഒരു 7 മണിയായിട്ട് എണീറ്റാലും എനിക്ക് എൻ്റെ ജോലികൾ കാര്യങ്ങളൊക്കെ നടക്കും. ഇങ്ങനെ ചെയ്തു തുടങ്ങിയപ്പോഴാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഉറക്കം ഒന്ന് ശരിയായത്. മറ്റേത് ഉറക്കം ശരിയാവാനായിട്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പം പക്ഷേ അത് നല്ലൊരു മാറ്റമുണ്ട്. എനിക്ക് എൻ്റേതായിട്ടുള്ള എനിക്ക് കുറച്ച് സമയം കിട്ടി. എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ എനിക്ക് രാവിലെ കുറച്ച് സമയമൊക്കെ കിട്ടും. രാവിലെ കിടന്ന് അടുക്കള കിടന്ന് പണി ചെയ്യേണ്ടി വരുന്നില്ല. പകരം രാത്രിയിൽ നമ്മൾ ജോലി ചെയ്യേണ്ടി വരുന്നെങ്കിൽ എനിക്ക് ഇത്ര ഇതിലും രാവിലെ എണീറ്റ് കുക്ക് ചെയ്യുന്നതിലും ബെറ്ററായിട്ട് എനിക്കിപ്പോൾ ഇതാണ് തോന്നുന്നത് കേട്ടോ. തലേന്ന് രാത്രിയിലെ ചോറ് വെക്കുന്നതായതുകൊണ്ട് അതൊന്ന് തിളപ്പിച്ചൂറ്റി വെക്കും. എന്നിട്ട് ആ തോരനുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ബീറ്റ്റൂട്ട് തോരൻ നമ്മൾ വീണ്ടും ചൂടാക്കരുതെന്നാണ്. പക്ഷേ എൻ്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്കിതേ മാർഗ്ഗമുള്ളൂ. ഇന്ന് പിന്നെ എനിക്ക് കുറച്ച് സമയം കൂടെ കിട്ടിയതുകൊണ്ട് അച്ചച്ചൻ്റെ ഡ്രസ്സും കൂടെ തേച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതല്ല, എനിക്ക് സമയമില്ലെങ്കിൽ അച്ചച്ചൻ അച്ചച്ചൻ്റെ കാര്യങ്ങളൊക്കെ നല്ല നീറ്റായിട്ട് ചെയ്തോളും. അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഇതുവരെ തോന്നിയിട്ടില്ല. നേരത്തെയൊക്കെ ഞാനാണെങ്കിൽ ഈ ഷർട്ടും പാൻറ്റും ഒക്കെ ഇങ്ങനെ എല്ലാം നേരത്തെ ഈ കഴുകി വരുന്നതൊക്കെ അങ്ങ് തേച്ച് മടക്കി വെക്കുമായിരുന്നു. പക്ഷെ അങ്ങനെ വെച്ചാലും പിറ്റേന്ന് ഇടുമ്പോഴത്തേന് ഒരു ചുളുക്കൊക്കെ തോന്നാറുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ പിന്നെ അന്നന്ന് തേക്കുന്ന ഒരു പരിപാടിയിലോട്ട് പോയി. അങ്ങനെ തുണിയൊക്കെ ദാ അവിടെ തേച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ പോയി ചായ ഇട്ടു. കട്ടൻ ചായയാണേ. കട്ടൻ ചായയൊക്കെ ഇട്ട് ഇങ്ങനെ സമാധാനത്തിൽ ഇരുന്ന് കുറച്ച് നേരം ഇരുന്ന് കുടിക്കാൻ പോവാണ്. ഈ ഒരു സമയത്തേക്ക് തന്നെ അച്ഛൻ എണീറ്റിട്ടുണ്ടായിരുന്നു. പോയി കുളിച്ച് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ടൊക്കെ ആള് പോയേക്കുവാണ്. ഇന്ന് രാവിലെ അടുക്കളയിൽ കയറുമ്പോൾ ഞാൻ എപ്പോഴും ഓർക്കുന്ന ഒരു കാര്യം നമ്മുടെ അമ്മമാരെയൊക്കെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ആ അച്ഛൻ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ആൾ ഓഫീസിൽ പോവാണ്. ഇതിനിടയ്ക്ക് ഞാൻ പോയിട്ടാണെങ്കിൽ അച്ഛന് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ദാ ഫുഡ് വിളമ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു. ചോറ്, സാമ്പാർ, തോരന്, മുട്ട പുഴുങ്ങിയത്. ഇത് ഞങ്ങൾക്ക് ഉച്ചക്കലത്തേനും കൂടെ തികയത്തുള്ളൂ. രാത്രി പിന്നെ ഞാൻ രാത്രിത്തേനും പിറ്റേന്ന് ഉച്ചക്കലത്തേനും വരെയുള്ളതാണ് ഞാൻ കുക്ക് ചെയ്യാറുള്ളത്. അപ്പുമോൻ ഒരുപാട് ലേറ്റായിട്ടാണല്ലോ രാത്രി കിടക്കാറ്. അതുകൊണ്ട് തന്നെ രാവിലെ എണീക്കുമ്പോൾ ഒരുപാട് താമസിച്ചാണ് എണീക്കാറുള്ളത്. അവൻ എണീക്കുന്നത് വരെ ഞാൻ ഇങ്ങനെയുള്ള കുറച്ച് പരിപാടികളാണ് ഇപ്പോൾ ചെയ്യാറുള്ളത്. embroidery വർക്ക് ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് പഠിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. അതിൻ്റേതായിട്ടുള്ള ചെറിയ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കറക്റ്റ് ഇതിൻ്റെ ഒരു നൂല് വെച്ചല്ല ഞാൻ ചെയ്ത് പഠിക്കുന്നത്. സാധാ നമ്മുടെ നൂല് വെച്ച് തന്നെയാണ് ചെയ്ത് പഠിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചെയ്യുമ്പോൾ ഉള്ള ഒരു ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. പോയി പഠിക്കാനുള്ള സാഹചര്യം അല്ലാത്തതുകൊണ്ട് സ്വന്തമായിട്ട് പഠിക്കാനുള്ള തീരുമാനത്തിലാണ് ഞാൻ സ്വന്തമായിട്ട് തന്നെ ഇത് പഠിക്കുന്നത്. അതായത് യൂട്യൂബിൻ്റെ സഹായത്തോടെ തന്നെയാണ് ഞാൻ ഈ ഒരു കാര്യം പഠിച്ചെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എത്രത്തോളം ഇത് ഞാൻ വിചാരിക്കുന്ന ഒരു ലെവലിലേക്ക് എത്തും എന്നുള്ളത് എനിക്കറിയില്ല. എന്നാലും എൻ്റെ ഒരു മാക്സിമം എഫേർട്ട് ഞാൻ ഇതിലിടുന്നത്. ഡെയിലി ഞാനിത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട്. എൻ്റെ +1 +2 കഴിഞ്ഞ ഒരു സമയത്ത് ഞാനാണെങ്കിൽ ഇതുപോലെ റിങ്ങൊക്കെ വാങ്ങിച്ച് നൂലൊക്കെ വാങ്ങിച്ച് embroidery വർക്കുകൾ ചുമ്മാ വീട്ടിലുള്ള ബെഡ്ഷീറ്റിലൊക്കെ ചെയ്യുമായിരുന്നു. അന്ന് എനിക്ക് ചുമ്മാ തമാശയായിട്ടാണ് തോന്നിയത്. പക്ഷെ ഇന്ന് ഞാനിരുന്ന് ആലോചിക്കുമ്പം എൻ്റെ ഉള്ളിലെ ഒരു ഇൻട്രസ്റ്റും അതൊക്കെ ഇതായിരുന്നു എന്നുള്ളത് ഞാൻ ഇപ്പോഴാണ് തിരിച്ചറിഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു 26 വയസ്സായപ്പോഴാണ് എനിക്ക് എന്ത് ചെയ്യണം, എന്താണ് എൻ്റെ ആഗ്രഹം, എന്നിലെ കഴിവ് എന്താണെന്നുള്ളതൊക്കെ ഞാൻ തിരിച്ചറിഞ്ഞ് തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഞാൻ അത് തന്നെ മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞു ശ്രമമാണ് ഞാൻ ഇവിടെ നടത്തുന്നത്. എല്ലാവരുടെ ഉള്ളിൽ ഒരു കുഞ്ഞു കഴിവ്, എന്തെങ്കിലും ഒരു തീ കാണുമെന്നുള്ളത് എനിക്ക് ഈ ഒരു സമയത്ത് നന്നായിട്ട് മനസ്സിലായി കേട്ടോ. ഞാൻ ഇത്രയും കാലവും വിചാരിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് പ്രത്യേകിച്ച് ഒരു കഴിവില്ലല്ലോ, എനിക്കെന്താ, ഞാൻ എന്താ ഇങ്ങനെ, ഞാൻ എന്താ രക്ഷപ്പെടാത്തതെന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ഉള്ളിലെ തീ എന്താണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞാലേ മക്കളെ കാര്യമുള്ളൂ. വേറൊരാളെ നോക്കിയിട്ട് നമുക്ക് അതുപോലെ ചെയ്യാം, അല്ലെ അതുപോലെ നമുക്ക് ജീവിക്കാം എന്ന് വിചാരിക്കാതെ നമ്മുടെ ഉള്ളിൽ എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ട് അത് ഒരു ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെയ്തു തുടങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇതൊരു റിയാലിറ്റിയിലേക്ക് വരാൻ കുറച്ച് എഫേർട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഇട്ടേ പറ്റത്തുള്ളൂ. ഒരുപാട് പേര് ചിലപ്പോൾ പെട്ടെന്ന് രക്ഷപ്പെടുന്നവരല്ലേ അവരാഗ്രഹിച്ച നിലയിലേക്ക് എത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ചെറുപ്പത്തിൽ തന്നെ അവർ ആഗ്രഹിച്ച ലൈഫ് അവർ ജീവിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ നോക്കുമ്പോൾ നമ്മളിപ്പോഴും ഒരേ സ്ഥലത്ത് തന്നെ നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നുമായിരിക്കാം. ഒരു സമയത്ത് ഏതെങ്കിലും ഒരു സ്റ്റേജിൽ നമുക്ക് നമ്മളെ നമ്മുടെ ഉള്ളിലെ തീ നമുക്ക് എന്തായാലും അങ്ങനെ മനസ്സിലായി തുടങ്ങിക്കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ കഷ്ടപ്പെടാൻ റെഡിയായി. ഇപ്പം തന്നെ ഞാനിത് ആദ്യമായിട്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ്. അതിൻ്റെ തന്നെ ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് ഇപ്പോൾ കാണുന്നത്. പക്ഷെ നമ്മുടെ ഒരു പ്രാക്ടീസ് കൊണ്ട് എന്തായാലും ഇതിനെ നമുക്ക് ബെറ്റർ ആക്കാൻ പറ്റും. ഡെയിലി എനിക്ക് കിട്ടുന്ന 5 മിനിറ്റ് ആയാലും ഞാൻ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാറുണ്ട്. അങ്ങനെ ഇതിനിടയ്ക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ സാധനങ്ങളൊക്കെ വന്നു. ഇനിയിപ്പോൾ ഉള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ചെയ്യാനൊക്കെ ഉണ്ട്. ഇടയ്ക്ക് എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അതൊക്കെ ചെയ്യാറുണ്ട്. ഇതിനിടയ്ക്ക് വീട്ടിലെ ജോലികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പുമോന് വേണ്ടിയിട്ട് ചിക്കൻ ദാ കുറച്ചെടുത്ത് ഫ്രൈ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് വൈകിട്ട് ഞങ്ങളൊന്ന് പുറത്തോട്ട് പോവാണ്. അച്ഛനെ ഞങ്ങളൊന്ന് ഒരു മാസം മുമ്പ് ഒരു ബ്ലഡ് ടെസ്റ്റ് നടത്തിയായിരുന്നു. അതിൽ ചെറിയൊരു വേരിയേഷൻ കാണിച്ചിട്ടുണ്ടായിരുന്നത് കൊണ്ട് ഞങ്ങൾ വീണ്ടും ആ ഒരു ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഇപ്പൊ എല്ലാം നോർമലായി ഓക്കെയാണ്. ഇന്ന് കണ്ടോ നല്ല മഴയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കഴിഞ്ഞ ആഴ്ച എടുത്തൊരു വ്ളോഗാണ്. അന്ന് പെയ്ത മഴയാണ് കേട്ടോ. അന്ന് ഉച്ചയ്ക്ക് പെയ്യാൻ തുടങ്ങിയതാണ്. ദാ വൈകിട്ടായപ്പോഴത്തേന് റോഡ് ഫുള്ള് വെള്ളമായിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയ മഴ മതി ഇങ്ങനെ വെള്ളം കയറാൻ വേണ്ടിയിട്ട്. ഈ അടുപ്പിച്ച് ഇവിടൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഗൾഫ് രാജ്യങ്ങൾ ഇല്ലാതാവും എന്നുള്ളത് എനിക്ക് ഇപ്പോഴാണ് ഈ ഇടയ്ക്കാണ് മനസ്സിലായത് കേട്ടോ. നല്ലോണം വെള്ളം കയറുന്നുണ്ട്. നല്ല റോഡൊക്കെ നല്ല വെള്ളമായി. നമ്മുടെ ആ ഏരിയയിലൊക്കെ നല്ല വെള്ളമായിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ്. ഇതിനിടയ്ക്ക് ചേച്ചിയുടെ ഫ്ലാറ്റിലൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും ഇവിടെ ഇഷ്ടമുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ യാത്ര ചെയ്യുന്നതാണ്. എനിക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ പോയില്ലേലും ഒരു 5-10 മിനിറ്റ് ഇങ്ങനെ ഒരു വണ്ടിയിലുള്ള യാത്ര തന്നെ ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. നമുക്ക് മനസ്സിലൊരു കുളിർമ തോന്നുന്നൊക്കെ പറയത്തില്ല, അങ്ങനെ ഒരു ഫീല് തരും. പ്രത്യേകിച്ച് ഇവിടുത്തെ ബിൽഡിങ്ങുകളായാലും പള്ളികളായാലും എല്ലാം കാണാൻ ഭയങ്കര അടിപൊളിയാണ്. ഈ ഒരു കാലാവസ്ഥ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു മങ്ങിയതായിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു വണ്ടിയിലൊക്കെയുള്ള യാത്രയെ ഭയങ്കര അടിപൊളിയാണ്. നമ്മൾ വെളിയിലോട്ട് ഇങ്ങനെ നോക്കിയിരുന്ന് പോകും. പ്രത്യേകിച്ച് യാത്ര ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ അത് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടും. ഇതിലേക്ക് വരുന്നതിന് മുമ്പ് ഞാനാണെങ്കിൽ എൻ്റെ മനസ്സിലിങ്ങനെ ഒരു കുറേ പിക്ചർ ഉണ്ടായിരുന്നു. കുറേ ബിൽഡിങ്ങുകൾ, നിരപ്പായിട്ടുള്ള കുറേ റോഡുകൾ. പ്രത്യേകിച്ച് എൻ്റെ പപ്പ ഗൾഫിലായിരുന്നേ. ആ ഒരു സമയത്ത് പപ്പ വന്ന് പറഞ്ഞിട്ടുള്ള ഓരോ കഥകൾ. അതുകൊണ്ട് തന്നെ പണ്ടുള്ള എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഇതുപോലെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഒന്ന് പോകണം, എവിടെയെങ്കിലും ഒന്ന് പോകണം, എല്ലാം ഒന്ന് കാണണം എന്നുള്ളത് എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു. ബഹ്റിനിലെ സത്യം പറഞ്ഞാൽ ഒരുപാടൊന്നും കാണാനില്ല, പക്ഷെ കാണുന്നതൊക്കെ ഭംഗിയുള്ള കാര്യങ്ങളാണ്. എനിക്ക് പ്രത്യേകിച്ച് ഇതൊക്കെ ഭയങ്കര, ഞാനെല്ലാം ആസ്വദിച്ച് കാണുന്ന ഒരാളാണേ. അവധി ആയതുകൊണ്ടാണോ എന്തോ നല്ല തിരക്കുണ്ടായിരുന്നു ഇന്ന് ഹോസ്പിറ്റലിൽ. സാധാരണ ഇങ്ങനെ വരാറുള്ളതല്ല, പക്ഷെ നല്ല തിരക്കുണ്ടായിരുന്നു. എന്നാൽ നമ്മൾ കാണുന്ന ഡോക്ടറിൻ്റെ അടുത്ത് വലിയ തിരക്കൊന്നും ഇല്ലാഞ്ഞതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ ഡോക്ടറിനെ കണ്ടു. ബ്ലഡ് ടെസ്റ്റിന് എഴുതി തന്നു, ബ്ലഡ് ടെസ്റ്റിന് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഒരു 7 മണിക്ക് റിസൾട്ട് തരത്തോളം എന്ന് പറഞ്ഞു രാത്രിയിൽ. അങ്ങനെ പിന്നെയാണ് ഞങ്ങൾ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പോയത്. നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മൾ നാട്ടിലേക്ക് പോവാണ്. ഇന്ന് ഷോപ്പ് ചെയ്യാൻ പോയ വ്ളോഗൊക്കെ ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഞങ്ങൾ തിരിച്ചിറങ്ങിയപ്പോഴത്തേന് നല്ല ഹെവി മഴയാണ് കേട്ടോ. നല്ല മഴയുള്ളൊരു ദിവസമായിരുന്നു. അങ്ങനെ ഷോപ്പിങ്ങും കഴിഞ്ഞു. വീണ്ടും ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ട് എല്ലാം നോർമലാണെന്നൊക്കെ അറിഞ്ഞു. ദാ ഞങ്ങൾ തിരിച്ച് ഫ്ലാറ്റിലോട്ട് പോവാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്.